ചിച്ചുസേ, ഇന്നേ ഒരു സിനിമയെ കുറിച്ച് ഞാൻ ചോദിക്കട്ടെ.
ആ.
നമ്മുടെ ആ, althaf അതുപോലെ anarkalimarakar ഇവരൊന്നിച്ചൊരു സിനിമ ഉണ്ടായിരുന്നു, അറിയോ?
വട്ടേ ഉണ്ടെങ്കി താട്ടെ ആ
താട്ടേ ഇല്ലേല് നമ്മള്.
പോട്ടെ.
ഏതാ സിനിമ?
മന്ദാകിനി.
മന്ദാകിനി. മന്ദാകിനി എങ്ങനെ ഉണ്ടായിരുന്നു?
മന്ദാകിനി കൊറേ ചിരിച്ച സിനിമ.
ആ ഒരു ഒരു സിമ്പിൾ സിനിമ അല്ലേ?
അയ്യോ, ചിരിച്ചിരിച്ച് കണ്ണിന്ന് വെള്ളം വന്നിട്ട്. ഉം ശരിയാ, ചെറിയൊരു ത്രെഡ് വെച്ചിട്ട്.
അയാൾ
നല്ല
പൊളി പൊളി, നല്ല രസമുള്ളൊരു അല്ലേ, ഒരു എന്റർടൈനർ ആയിരുന്നു അല്ലേ? althaf അതുപോലെ തന്നെ anarkalimarakar ഇവരുടെ കോമ്പിനേഷൻ എങ്ങനെയുണ്ട് ആ സിനിമ?
ആ സിനിമയിലെ അടിപൊളിയാ.
അടിപൊളിയല്ലേ? ഓക്കെ, എന്നാ അവരുടെ അവരുടെ കോമ്പിനേഷനിൽ വേറൊരു സിനിമ വന്നാൽ എങ്ങനെ ഉണ്ടാവും?
പൊളിക്കില്ലേ അല്ലേ?
ആ പുതിയൊരു സിനിമ അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്.
അവർ രണ്ടാളും തന്നെ.
അവർ രണ്ടുപേരും അവർ രണ്ടുപേരും കോമ്പിനേഷനിൽ വരുന്ന പുതിയൊരു സിനിമ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അതിന്റെ പേരാണ് ഇന്നസെന്റ്. പേര് കേൾക്കുമ്പോ തന്നെ ഒരു വ്യത്യാസമുണ്ട്.
ശരിയാ, മന്ദാകിനി പോലെ തന്നെ.
മാത്രമല്ല നമ്മുടെ പഴയ ശ്രീനിവാസൻ ആ, പാർവതി സിനിമ ഉണ്ട്, വടക്ക് നോക്കിയന്ത്രം. അതിലെ തളത്തിൽ ദിനേശിനെ പോലെ ആ, നമ്മുടെ ഈ അനാർക്കലി മരക്കാരനെ പിന്നെ ഇടങ്ങണ്ണിട്ട് നോക്കുന്ന ഒരു ഫോട്ടോ ഫ്രെയിം, ആ Reference.
റെഫറൻസ്, my God.
അപ്പൊ അതും കൂടി കണ്ടപ്പോ സോഷ്യൽ മീഡിയയിലെ ആളുകൾ പറയുന്നത് പഴയ തളത്തിൽ ദിനേശനും ശോഭയും ആണോ ഇത് എന്ന് സംശയം ആവാം.
ആവാം.
അങ്ങനെ ഇവരുടെ കോമ്പിനേഷനിൽ അടിപൊളി ഒരു എന്റർടൈനർ, നല്ല രസമുള്ള ഒരു മൂവി ആയിരിക്കും ഇന്നസെന്റ് അല്ലേ?
കമ്മിങ്. ഓ പിന്നല്ല.
കമ്മി. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ വിശേഷം althafിന്റെയും anarkalimarakariന്റെയും പുതിയ സിനിമ ഡിക്ലെയർ ചെയ്യുന്നു, ഇന്നസെന്റ്.
ഇന്നസെന്റ്. ഇന്നസെന്റ്.
കാണാൻ നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ?
യാ.
ഓക്കെ.